അപ്പോൾ ചുരക്കയും ഉണക്കമീനും കൂടി കറി വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു Churakka എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Churakka വാങ്ങിക്കുമ്പോൾ അധികം മൂത്തത് വാങ്ങിക്കരുത്. നമ്മളതൊന്ന് അതിൻ്റെ പുറമൊന്ന് നെക്കി നോക്കുമ്പോൾ നന്നായിട്ട് അമർന്ന് വരും. നെകരും കൊണ്ട് ഇങ്ങനെ നമ്മൾ നെക്കി നോക്കുമ്പോൾ നെങ്ങണ്ടെങ്കിൽ മൂത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ചെത്താനും നല്ല പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതധികം മൂത്തിട്ടില്ല, മൂക്കാത്ത ചുരക്കയാണ്. അപ്പോൾ അതാകുമ്പോൾ കുരുവൊന്നും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്കതിൻ്റെ എല്ലാ ഭാഗവും കറി വയ്ക്കാനായിട്ട് എടുക്കാം. തൊണ്ടൊക്കെ പെട്ടെന്ന് ചെത്തിയെടുക്കാൻ പറ്റും കേട്ടോ. മൂത്തതാണെങ്കിൽ തൊണ്ട് ചെത്താൻ പാടായിരിക്കും. അപ്പോൾ ഞാൻ പകുതി Churakka എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറിയ പീസാക്കി നുറുക്കിയെടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ അധികം മൂക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം നല്ല കുരുവൊന്നും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം എടുക്കാം, ഒന്നും കളയാനൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ചെറിയ പീസായിട്ടൊന്ന് നുറുക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. 3-4 പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ വെയിറ്റൊന്നും ഇടണില്ല, വെറുതെ കലത്തിലിട്ട് വേവിക്കും പോലെ തന്നെ സ്റ്റീൽ കുക്കറിലാണ് വേവിക്കണത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. പിന്നെ നേരിയതായിട്ടൊന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് മുളക് പൊടി ഇടണ്ട, ഉണക്കമീൻ ഇടുന്നത് കൊണ്ട് മുളക് പൊടി ഇട്ടതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇത് മുക്കാ ഭാഗം വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഉണക്കമീനും തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉണക്കമീൻ എടുക്കാം. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത് ഉണക്കയിലാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല മാംസമൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കിവിടെ ഉണക്കമുള്ളനാണ് കിട്ടിയത്. അപ്പോൾ ഒരു ഉണക്കമീൻ്റെ ചുവയൊക്കെ ഉണ്ടാവും. അപ്പോൾ കിട്ടിയത് വെച്ച് ഞാൻ കറി വയ്ക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മൂന്നാലെണ്ണം വറക്കാനെടുത്ത് ബാക്കി മൂന്നാലെണ്ണം കറിയിലിടാൻ വേണ്ടി എടുത്ത്, കുറച്ച് കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൂന്നാല് ഉണക്കമീൻ മതിയാവും. അപ്പോൾ ഞാൻ ഉണക്കമുള്ളനെ ചെറിയ പീസായിട്ട് നുറുക്കിയെടുത്ത് പിന്നെ കുറച്ച് തക്കാളിയും ഉണ്ട്. അപ്പോൾ തക്കാളി പച്ചക്കറിയുടെ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ വേവാനായിട്ട് നല്ല സമയമെടുക്കും. അപ്പോൾ Churakka മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമീനും തക്കാളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി എല്ലാം വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് എടുത്ത കഷ്ണത്തിനനുസരിച്ചുള്ള തേങ്ങ എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇത്തിരി വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചെടുക്കുക. അപ്പോൾ തക്കാളി ഇട്ടുകൊണ്ട് നേരെ പുളി ഉണ്ടാവും. അപ്പോൾ പുളി അത് മതിയെങ്കിൽ തക്കാളി മതി. പുളി ഇച്ചിരി കൂടി വേണമെങ്കിൽ കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഉപ്പും പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം തിളക്കാൻ വയ്ക്കാതെ 1-2 പ്രാവശ്യം ഇതേപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്ക് കടുകൊക്കെ വറുത്തിടാം. ഒരുപാട് നേരം തിളച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ എല്ലാം പിരിഞ്ഞ് കറിയുടെ ടേസ്റ്റ് കൂട്ടും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വെച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടിട്ട് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. നല്ല ഉണക്കമീൻ്റെയൊക്കെ ടേസ്റ്റുള്ള സൂപ്പർ കറിയാണ്. നമ്മൾ കായൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടും വയ്ക്കും. അതേപോലെ chorakka ഉണക്കമീനും വയ്ക്കാനും സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ recipe ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.